നമസ്കാരം.
വാചകം ഇതാണ്, രാഹുൽ ആൻഡ് രാഹുൽ എന്നാണ് തലക്കെട്ട്. ഈ രാഹുലും രാഹുൽ ഗാന്ധിയെയും നിങ്ങൾക്ക് താരതമ്യം ചെയ്യാൻ കഴിയുമോ പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരെ, പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ്, പ്രിയപ്പെട്ട KPCC president Sunny Joseph, പ്രിയപ്പെട്ട KC Venugopal? നമ്മളുടെ രാഹുൽ ഗാന്ധിയെ, കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിയെ, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി നിങ്ങൾക്ക് താരതമ്യം ചെയ്യാൻ കഴിയില്ലെങ്കിൽ BJP ഇത് ചെയ്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കാത്ത കോൺഗ്രസിന്റെ തീരുമാനത്തിന് സംഭവിച്ചതിന്റെ വലിയ പിഴ ഇതിനകം സംഭവിച്ചിരിക്കുന്നു. The damage was already done. Rahul മാങ്കൂട്ടത്തിന്റെ ചിത്രം വെക്കുമ്പോൾ മറുവശത്ത് BJP place ചെയ്തിരിക്കുന്ന ചിത്രം രാഹുലിന്റേതാണെന്ന് മാത്രമല്ല, രാഹുൽ ആൻഡ് രാഹുൽ എന്ന തലക്കെട്ട് കൊടുത്താണ് BJP ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. Rahul Gandhi close aide, Rahul ഗാന്ധിയുടെ വലം കൈയാണ്. ഇയാൾ രാഹുൽ ഗാന്ധിയുടെ വലം കൈയാണോ? ഈ പെർവേർട്ടഡ് സൈക്കോ ക്രിമിനൽ രാഹുൽ ഗാന്ധിയുടെ ക്ലോസ് എയ്ഡ് ആണോ? BJPക്ക് അങ്ങനെ ഒരു അവസരം ഒരുക്കി കൊടുക്കുകയല്ലേ ചെയ്യുന്നത്? ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ചിത്രമാണ്. എന്നിട്ട് ഇവരുടെ രണ്ടുപേരുടെയും ചിത്രം വെച്ചിരിക്കുക. ഈ വാർത്തയെ സൂക്ഷ്മമായി നിരീക്ഷിക്കാത്ത ഏതൊരാളും ഉത്തരേന്ത്യയിൽ ധരിക്കുന്നത് എന്താ? രാഹുൽ ഗാന്ധിയുടെ വലങ്കയ്യനായ മറ്റൊരു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പേരുള്ള ഒരാൾ ഇതാ സ്ത്രീകളോട് ഇൻഡീസെന്റായി പെരുമാറിയതിന്, സ്ത്രീകളെ ചൂഷണം ചെയ്തതിന്റെ പേരിൽ വിമർശനം നേരിടുന്നു എന്നല്ലേ? അതിന് രാഹുൽ ഗാന്ധി എന്ത് പിഴച്ചു? ഇതാദ്യത്തെ പിഴവ്. രണ്ടാമത്തെ പിഴവ്, BJPക്ക് മാത്രമല്ല അവസരം ഒരുക്കി കൊടുത്തത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിന് രാഹുൽ ഗാന്ധി അധിക്ഷേപിക്കാനുള്ള അവസരം കൂടി നിങ്ങൾ ഒരുക്കി കൊടുത്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്, നേരത്തെ ജിമ്മി സൂചിപ്പിച്ചതാ. അതിൽ രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെച്ചുകൊണ്ട് പതിതനായി, കുറ്റാരോപിതനായി, വെറുക്കപ്പെട്ടവനായി, നാണം കെട്ടവനായി, ഈ പൊതുസമൂഹത്തിൽ അപഹസിക്കപ്പെട്ടവനായി തുടരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരൊറ്റ ചവിട്ട് ചാടി തന്നാൽ എന്ന് സ്വന്തം തന്നെ വിശ്വസിച്ചു വന്ന പെൺകുട്ടിയുടെ, അതും ഗർഭിണിയായിരിക്കുന്ന പെൺകുട്ടിയോട് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ, നിന്നെ കൊലപ്പെടുത്താൻ എത്ര സമയം വേണമെന്നറിയാമോ എന്ന് ഭീഷണിപ്പെടുത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെച്ച് ഒരു പ്രതിരോധത്തിന് ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്തു നോക്കണം. അതിലെന്താ പറഞ്ഞിരിക്കുന്നത്? പരിഹസിച്ചു, കുറ്റപ്പെടുത്തി, സംഘടിതമായ അയാളെ ആക്രമിച്ചു, വീഴ്ത്താൻ ശ്രമിച്ചു, സ്തുതി പാടിയവർ വിമർശകരായി, കുത്തിയിട്ടും പരിഭവങ്ങളില്ലാതെ അയാൾ പോരാടുന്നു, കാരണം അയാൾക്ക് ഈ പ്രസ്ഥാനമാണ് വലുത്. രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെച്ച് ഇവിടെ പെൺകുട്ടികളെ നിരന്തരം ചൂഷണം ചെയ്ത് ഒരു പ്രിഡേറ്ററെ പോലെ ലൈംഗിക വൈകൃതങ്ങൾ കാട്ടിയ ഒരു പെർവേർട്ടഡ് ആയിട്ടുള്ള ഒരാൾ രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെച്ച് സ്വയം പ്രതിരോധിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തു. പ്രിയപ്പെട്ട കോൺഗ്രസ് നേതൃത്വമേ, നിങ്ങൾ
ശരിക്കും അയാൾ കരയുകയാണ് സുഹൃത്തുക്കളെ, ശരിക്കും കരയുകയാണ്. കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധി, നമ്മുടെ രാഹുൽ ഗാന്ധി, രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, ആ രാഹുൽ ഗാന്ധിയോട് ചേർത്ത് വെക്കേണ്ട പേരാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കാമഭ്രാന്തൻ്റെ എന്നാണ് നമ്മുടെ ഈ അരുൺകുമാർ ചോദിക്കുന്നത്. അദ്ദേഹത്തിന് വികാരം അടക്കാൻ പറ്റുന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കണം, MLA സ്ഥാനവും രാജിവെച്ച് പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കണം. അല്ലെങ്കിൽ അത് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവും നമ്മുടെ എല്ലാം പ്രിയങ്കരനായ രാഹുൽ ഗാന്ധിക്ക് വലിയ ദോഷം ചെയ്യുമെന്നാണ് അയാൾ പറഞ്ഞു വെക്കുന്നത്. BJP ഇപ്പോൾ തന്നെ ദേശീയ തലത്തിൽ രാഹുൽ സീനിയറിനെയും രാഹുൽ ജൂനിയറിനെയും ചേർത്ത് വെച്ചുകൊണ്ട് ഇവർ രണ്ടുപേരും ഒരേ തരമാണ് എന്ന തരത്തിൽ പ്രചരണം അഴിച്ചു വിട്ടു കഴിഞ്ഞു. നമ്മുടെ രാഹുൽ ഗാന്ധിയെപ്പറ്റി ഇതാ പറയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തില്ലേ എന്നൊക്കെയാണ് ഈ മാന്യൻ ചോദിക്കുന്നത്. സത്യത്തിൽ ഇത്രയും കാലം ഇയാൾ കമ്മിയാണ് എന്ന് കരുതി ഇയാളെ പിന്തുണച്ചുകൊണ്ടിരുന്ന കമ്മ്യൂണിസ്റ്റുകൾ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയായിരിക്കും. യഥാർത്ഥത്തിൽ ഈ മനുഷ്യൻ ആരാണ്? കമ്മിയാണോ അതോ കൊങ്ങിയാണോ? ഈ മനുഷ്യൻ ഇതൊന്നുമല്ല എന്നാണ് യാഥാർത്ഥ്യം. ആരാണോ ശമ്പളം കൊടുക്കുന്നത് അവർക്ക് വേണ്ടി ചത്ത് കിടന്ന് പണിയും. അത് 24-ലാണെങ്കിൽ അവിടുത്തെ രീതി, റിപ്പോർട്ടിൽ വന്നപ്പോൾ അവിടുത്തെ രീതി, ഇനി കൈരളി പിടിച്ചിട്ടാൽ അവിടുത്തെ രീതി, അവിടുന്ന് ജനത്തിൽ പോയാൽ അവിടുത്തെ രീതി. ആരാണോ പണം തരുന്നത് അവർക്ക് വേണ്ടി കിടന്ന് ചത്ത് കിടന്ന് പണിയുന്ന ഒരു ആൾ മാത്രമാണ് ഇയാൾ. അയാൾ കമ്മിയുമാണ്, കൊങ്ങിയുമാണ്, തരാതരം പോലെ സംഘിയുമാവും. എന്തായാലും നമ്മുടെ രാഹുൽ ഗാന്ധി എന്നൊക്കെ ഇങ്ങനെ വികാരാതീതനായിട്ട് പറയുന്ന ആ അരുൺകുമാറിൻ്റെ ആ ഒരു ശൈലിയുണ്ടല്ലോ, അതൊക്കെ കാണുന്ന കോൺഗ്രസ്സുകാർ വിചാരിക്കും ഇതെന്തോ ഞാൻ കാണുന്നത്, എന്താണ് ഈ കാണുന്നത്, അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണ് നമ്മുടെ രാഹുൽ ഗാന്ധി, കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധി, രാജ്യത്തിൻ്റെ പ്രതിപക്ഷ രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയോട് ചേർത്ത് പറയേണ്ട വാക്കാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ? നിങ്ങൾ എത്രയും വേഗം അവനെ പിടിച്ച് പുറത്താക്കൂ എന്നാണ് ഇയാൾ പറയാതെ പറഞ്ഞു വെക്കുന്നത്. സമ്മതിക്കണം കേട്ടോ മുതലിനെ, ഒന്നൊന്നര മുതൽ തന്നെ. അയ്യോ.